Hello, welcome to MATHSEON. Linear ഓൾജിബ്രയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ് മെട്രിക്സ് തിയറി. മെട്രിക്സ് തിയറിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റുകളിൽ പെട്ട ഒരു കൺസെപ്റ്റാണ് ട്രേസ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്. അപ്പം എന്താണ് ഒരു മെട്രിക്സിൻ്റെ ട്രേസ് എന്നുള്ളതും അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ട്രേസിൻ്റെ പ്രോപ്പർട്ടീസുകളുമാണ് ഈ ഒരു പാർട്ട് വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു മെട്രിക്സിൻ്റെ ട്രേസ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒരു മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മെട്രിക്സ് എന്ന് നമ്മൾ പറയുമ്പം അത് എല്ലാ മെട്രിക്സിനും നമുക്ക് ട്രേസ് പോസിബിൾ ആയിരിക്കില്ല. നമുക്ക് ട്രേസ് എന്ന് പറയുന്നത് ഒരു മെട്രിക്സിൻ്റെ മെഷറാണ്. അത് ഏത് തരത്തിലുള്ള മെട്രിക്സിൻ്റെതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ക്വയർ മെട്രിക്സിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ട്രേസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് നമുക്ക് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഒരു സ്ക്വയർ മെട്രിക്സിലെ നമുക്ക് സ്ക്വയർ മെട്രിക്സിനകത്ത് നമുക്ക് പ്രിൻസിപ്പൽ ഡയഗണൽ എലമെൻസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ പ്രിൻസിപ്പൽ ഡയഗണൽ എലമെൻസുകളുടെ സമ്മിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ഒരു മെട്രിക്സിൻ്റെ, അതായത് ഒരു സ്ക്വയർ മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഒരു സ്ക്വയർ മെട്രിക്സിന് മാത്രമുള്ള ഒരു മെഷറായിട്ട് നമുക്ക് എന്തിനെ പറയാം? ട്രേസിനെ നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇപ്പം നമുക്ക് എ എന്ന് പറയുന്നൊരു മെട്രിക്സ് നമ്മൾ എടുക്കുകയാണ്. ഇൻ ജനറൽ ഫോം നമ്മളിപ്പോൾ ഒരു n by n matrix ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ a11, a12, a13 etcetera a1n എന്നിങ്ങനെ നമുക്ക് ഒരു n by n മെട്രിക്സുകൾ നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് സെക്കൻഡ് റോ ആയിട്ട് a21, a22, a23 etcetera നമുക്കങ്ങനെ a2n and finally നമ്മളൊരു n by n matrix എടുക്കുന്ന സമയത്ത് നമുക്ക് nth റോയിൽ നമുക്ക് an1, an2, an3 etcetera ann എന്നുള്ള രീതിയിൽ നമ്മളൊരു മെട്രിക്സ് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രിൻസിപ്പൽ ഡയഗണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എലമെൻസുകളുടെ കളക്ഷനാണ്. അതായത് a11, a12, a22, a33 etcetera ann എന്ന് പറയുന്ന എലമെൻസുകളുടെയാണ് നമ്മൾ പ്രിൻസിപ്പൽ ഡയഗണൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു പ്രിൻസിപ്പൽ ഡയഗണലിൻ്റെ സം, അതായത് പ്രിൻസിപ്പൽ ഡയഗണൽസിലുള്ള എലമെൻസുകളുടെ സമ്മിനെയാണ് നമ്മൾ ട്രേസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആ ട്രേസിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് ട്രേസ് ഓഫ് എ എന്നാൽ TR of A എന്നാണ് നമ്മൾ ട്രേസിനെ നമ്മൾ ഡിനോട്ട് ചെയ്യാറ്. അപ്പോൾ ട്രേസ് ഓഫ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? a11 plus a22 plus a33 plus etcetera നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ann എന്ന് നമുക്ക് വരുന്നുണ്ടാവും. ഇതിനെയാണ് നമ്മൾ ഒരു മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് നമ്മൾ വിളിക്കുന്നുണ്ടാവുക. ഇപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് ഇപ്പം എ എന്ന് പറയുന്നൊരു മെട്രിക്സ് എങ്ങനെ എടുക്കാം? ഒരു 1 2 0 4 എന്ന് പറയുന്നൊരു മെട്രിക്സ് എടുക്കാം. ഈ ഒരു മെട്രിക്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻസിപ്പൽ ഡയഗണലിനകത്ത് നമുക്ക് വരുന്ന എലമെൻസുകൾ എന്ന് പറയുന്നത് 1ഉം 4ഉമാണ്. ഈ 1ൻ്റെയും 4ൻ്റെയും സമ്മാണ്, അതായത് 1 + 4 = 5 എന്ന് പറയുന്നതാണ് ഈ തന്നിരിക്കുന്ന മെട്രിക്സിൻ്റെ ട്രേസ് ആയിട്ട് നമുക്ക് വരുന്നുണ്ടാവാം. അതേപോലെ നമുക്കിപ്പോൾ ഒരു ബി എന്ന് പറയുന്നൊരു മെട്രിക്സ് നമുക്കൊരു 3 by 3 matrix ആണ് എടുക്കുന്നതെങ്കിൽ 1 2 0, 0 3 0 and 0 0 4 എന്ന് പറയുന്നൊരു മെട്രിക്സ് ആണ് നമ്മൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഡയഗണൽ എലമെൻസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിൻസിപ്പൽ ഡയഗണലിനകത്തുള്ള എലമെൻസുകൾ 1 3 4 ആണ്. ആ 1 3 4-ൻ്റെ സമ്മ് 1 + 3 + 4 എന്ന് പറയുന്ന 8 ആണ് ഈ തന്നിരിക്കുന്ന മെട്രിക്സിൻ്റെ ട്രേസ് ആയിട്ട് വരുന്നുണ്ടാവുക. അപ്പം ഒരു സ്ക്വയർ മെട്രിക്സിൻ്റെ പ്രിൻസിപ്പൽ ഡയഗണൽസിലുള്ള എലമെൻസുകളുടെ സമ്മിനെയാണ് നമ്മൾ ട്രേസ് എന്ന് പറഞ്ഞ് നമ്മൾ വിളിക്കുന്നത്. അതിനെ നമ്മൾ TR of A എന്നുള്ള ഡിനോട്ടേഷനാണ് നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. അപ്പം ഇതാണ് ബേസിക്കലി ഒരു മെട്രിക്സുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ട്രേസ് എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ട് മീൻ ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കൺസെപ്റ്റാണ്. ഇനി ഈ ട്രേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ പ്രോപ്പർട്ടീസുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് ട്രേസ് ഓഫ് IN, അതായത് ഐഡന്റിറ്റി മെട്രിക്സ്. ഒരു n by n identity matrix നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ n by n identity മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? n ആയിരിക്കും. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 2 by 2 identity matrix നമ്മൾ I2 നമ്മൾ എടുക്കുകയാണെങ്കിൽ I2 നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് വരുന്ന എന്തായിരിക്കും? 1 0 0 1 ആയിരിക്കും. ഇതിൻ്റെ ട്രേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രേസ് ഓഫ് I2 നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1 + 1 എന്ന് പറയുന്നത് എന്തായിരിക്കും? 2 ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ഇവിടെ ഒരു 2 by 2 identity matrix എടുത്ത സമയത്ത് നമുക്ക് എന്ത് വന്നു? നമുക്കതിന് ട്രേസ് 2 ആയിട്ട് വന്നു. ഇനി ഒരു 3 by 3 matrix നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ 3 by 3 മെട്രിക്സിൻ്റെ എന്തായിരിക്കും? 3 ആയിരിക്കും. ഇൻ ജനറൽ നമ്മൾ IN എന്ന് പറയുന്ന ഐഡന്റിറ്റി മെട്രിക്സ് എടുക്കുന്നത് എങ്ങനെയായിരിക്കും? അതിൻ്റെ ഡയഗണൽ എലമെൻസുകൾ, അതായത് നമുക്ക് I equal to J ആവുന്ന കേസിൽ AIJക്ക് നമുക്ക് എന്തായിരിക്കും വരുന്നുണ്ടാവുക? AIJക്കൊക്കെ 1ഉം I not equal to J ആവുന്ന സമയത്ത് ബാക്കി എല്ലാ AIJകളും എന്തായിരിക്കും? 0യുമായിരിക്കും. ഇതാണ് നമ്മുടെ ഐഡന്റിറ്റി മെട്രിക്സിൻ്റെ കൺസെപ്റ്റ് അല്ലേ? അതായത് നമുക്ക് I equal to J ആവുന്ന കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയഗണൽ എൻട്രീസുകളാണ്. അപ്പം ഈ ഡയഗണൽ എൻട്രീസുകൾ മാത്രമേ അവിടെ എലമെൻസുകൾ ഉണ്ടാവുള്ളൂ, 1 വരുന്നുണ്ടാവുള്ളൂ. ബാക്കിയുള്ള എല്ലാ കേസുകളിലും നമുക്ക് എന്തായിരിക്കും? 0 ആയിരിക്കും വരുന്നുണ്ടാവുക. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ IN എന്ന് പറയുന്നതിൻ്റെ ട്രേസ് എന്ന് പറയുന്നത് മൊത്തം നമുക്ക് എത്രയാണ്? n by n matrix ആവുന്ന സമയത്ത് n വണ്ണുകൾ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അതിന് ട്രേസ് നമുക്ക് എന്തായിരിക്കും? n ആയിരിക്കും വരുന്നുണ്ടാവുക. ഇതേപോലെ നമ്മൾ നോക്കുക, 0 മെട്രിക്സ് ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അവിടെ എല്ലാ എലമെൻസുകളും എന്തായിരിക്കും? 0 ആയിരിക്കും. അപ്പം നമ്മുടെ രണ്ടാമത്തെ പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് എന്ത് പറയാം? ഒരു മെട്രിക്സ് 0 മെട്രിക്സ് ആണെങ്കിൽ അതിൻ്റെ ട്രേസ് നമുക്ക് 0 ആയിരിക്കും വരുന്നുണ്ടാവുക. ഇനിയിപ്പോൾ ഒരു സ്കേലാർ മെട്രിക്സ് ആണെങ്കിൽ ഒരു സ്കേലാർ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. എ എന്ന് പറയുന്ന ഒരു മെട്രിക്സിനെ നമ്മൾ സ്കേലാർ കൊണ്ട് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ട്രേസ് ഓഫ് KA ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിന് നമുക്ക് എന്ത് പറയാം? K into trace of A എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. കാരണം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് നമുക്ക് എടുക്കാം. ഇൻ ജനറൽ നമുക്ക് ഒരു 2 by 2 general ആയിട്ട് നമുക്ക് എന്തെടുക്കാം? A11, A12, A21, A22 എന്നുള്ള രീതിയിൽ നമ്മളൊരു മെട്രിക്സ് നമുക്ക് ചൂസ് ചെയ്യാം. ഇവിടെ നമ്മൾ ട്രേസ് ഓഫ് എ എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന എന്തായിരിക്കും? A11 plus A22 എന്നായിരിക്കും വരുന്നുണ്ടാവുക. ഇനി അതിനെ നമ്മളൊരു സ്കേലാർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു KA എന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എന്ത് വരുന്നുണ്ടാവും? KA11, KA12, KA21 and KA22 എന്നായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഈ KA എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ട്രേസ് നമുക്ക് എന്ത് വരുന്നു? നമുക്ക് KA എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് പറയുന്നത് KA11 plus KA22 എന്നായിരിക്കും കിട്ടുന്നുണ്ടാവുക. അവിടെ നമ്മൾ കെ നമ്മൾ കോമൺ ആയിട്ട് പുറത്തെടുത്ത് കഴിഞ്ഞാൽ A11 plus A22 എന്നായിരിക്കും കിട്ടുന്നുണ്ടാവുക. എന്താണ് ഇവിടെ A11 plus A22 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, അത് ട്രേസ് ഓഫ് എ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ K into trace of A എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇപ്പം നമുക്ക് എന്താണ് ഇവിടുന്ന് കൺക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്? ട്രേസ് ഓഫ് KA എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആണ്? കെ ഇൻറ്റു ട്രേസ് ഓഫ് എയോട് ഈക്വൽ ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഒരു മെട്രിക്സിനെ നമ്മളൊരു സ്കേലാർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് KA എന്ന് പറയുന്ന മെട്രിക്സിൻ്റെ ട്രേസ് എന്ന് പറയുന്നത് കെ ഇൻറ്റു ട്രേസ് ഓഫ് എയോട് ഈക്വൽ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി നമ്മുടെ അടുത്തൊരു പ്രോപ്പർട്ടിയിലേക്ക് വരികയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് trace of A plus B എന്ന് പറയുന്നത് trace of A plus trace of ബിനോട് equal ആയിരിക്കും. അതായത് എയും ബിയും രണ്ട് മെട്രിക്സുകൾ നമ്മൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? എ എന്ന് പറയുന്നത് നമുക്ക് A11, A21 2, A21, A22 എന്ന് പറയുന്നൊരു 2 by 2 matrix നമ്മൾക്ക് എടുക്കാം. ആ 2 by 2 matrix നമ്മൾ എടുത്തു. ബി എന്ന് പറയുന്നൊരു മെട്രിക്സ് നമുക്ക് ഒരു B11, B12, B21, B22 എന്ന് പറയുന്ന സെയിം ഓർഡറിലുള്ള ഒരു 2 by 2 matrix നമ്മൾ എടുത്തു. ഇവിടെ എ പ്ലസ് ബി നമ്മൾ ചെയ്ത് നോക്കിയാൽ എന്താ നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവുക? എ പ്ലസ് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A11 plus B11, A12 plus B12, A21 plus B21 and finally നമുക്ക് എന്ത് വരുന്നുണ്ടാവും? A22 plus B22 എന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഈ എ പ്ലസ് ബിയുടെ ട്രേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ trace of A plus B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് എന്തായിരിക്കും? A11 plus B11 plus A22 plus B22 എന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അവിടെ നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് A11 plus A22 plus B11 plus B22 എന്ന് നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഫസ്റ്റ് രണ്ട് ടേമുകൾ എന്താണ്? A11 plus A22 ആണ്. A11 plus A22 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രേസ് ഓഫ് എ ആണ് നമുക്ക് എന്ത് വരുന്നത്? A11 plus A22 എന്ന് വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് എന്തുകൊണ്ട് റീപ്ലേസ് ചെയ്യാം? ട്രേസ് ഓഫ് എ കൊണ്ട് റീപ്ലേസ് ചെയ്യാം. ഇനി അടുത്ത നമുക്ക് മൂന്നാമത്തെയും നാലാമത്തെയും ടേം വരുന്നത് എന്താണ്? B11 plus B22 ആണ്. ആ B11 plus B22 എന്ന് പറയുന്നത് ട്രേസ് ഓഫ് ബി ആണ്. അപ്പോൾ നമുക്ക് ഇതിനെ നമുക്ക് ട്രേസ് ഓഫ് ബി കൊണ്ട് റീപ്ലേസ് ചെയ്യാം. ഇപ്പം നമുക്ക് എന്ത് കിട്ടി? Trace of A plus B എന്ന് പറയുന്നത് trace of A plus trace of B ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ രണ്ട് മെട്രിക്സുകൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ആ മെട്രിക്സിന്റെ സമ്മ് എ പ്ലസ് ബി എന്ന് പറയുന്നതിന്റെ trace trace of A plus trace of B ആണെന്ന് പറയാം. ഇതിപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളതൊക്കെ 2 by 2-ന്റെ കേസിലാണ്. ഇത് നമ്മൾ ജനറലൈസ് ചെയ്തിട്ട് ഒരു n by n മെട്രിക്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. നമുക്ക് കൺവേ ചെയ്യാൻ എളുപ്പത്തിന് നമ്മൾ 2 by 2 എടുത്തു എന്നേ ഉള്ളൂ. ഇതൊരു 3 by 3 ആയാലും 4 by 4 ആയാലും ഇനി ഒരു n by n matrix നമ്മൾ എടുത്തു കഴിഞ്ഞാലും ഇൻ ജനറൽ നമുക്ക് ഈ ഒരു കാര്യം കൺക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്കേലാർ മൾട്ടിപ്ലിക്കേഷനും അതേപോലെ തന്നെ അഡീഷനും കമ്പൈൻ ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് അടുത്ത പ്രോപ്പർട്ടി പറയാം.
Trace of K A plus M B എന്ന് പറയുന്നത് എന്തായിരിക്കും? K into trace of A plus M into trace of B ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ trace of K A plus M B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ പ്രോപ്പർട്ടി പ്രകാരം ട്രേസ് ഓഫ് എ പ്ലസ് ബിനെ നമുക്ക് എങ്ങനെ എഴുതാം? Trace of A plus trace of B എന്ന് എഴുതാം. അപ്പോൾ ഇതിനെ നമുക്ക് trace of K A plus trace of M B എന്ന് നമുക്ക് എഴുതാനായിട്ട് പറ്റുന്നുണ്ടാവും. അതിൻ്റെ മുമ്പ് നമ്മൾ പറഞ്ഞ സ്കേലാർ മൾട്ടിപ്ലിക്കേഷൻ്റെ ബേസിൽ നമുക്ക് എന്ത് എഴുതാം? ട്രേസ് ഓഫ് കെ എനെ നമുക്ക് K into trace of A എന്നും അതേപോലെ ട്രേസ് ഓഫ് എം ബിനെ trace into M B trace into M into trace B എന്ന് നമുക്ക് എഴുതാനായിട്ട് സാധിക്കുന്നുണ്ടാവും. അപ്പോൾ trace of K A plus M B എന്ന് പറയുന്നത് നമുക്ക് എന്ത് കൺക്ലൂഷനിലേക്ക് എത്താം? K into trace of A plus M into trace of B എന്ന് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ അഡീഷനും സ്കേലാർ മൾട്ടിപ്ലിക്കേഷനും ഒരുമിച്ച് വരുന്നതാണ് നമ്മുടെ അടുത്ത പ്രോപ്പർട്ടി ആയിട്ട് trace of K A plus M B equal to K into trace of A plus M into trace of B എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവാം. അടുത്തൊരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് മൾട്ടിപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രോപ്പർട്ടിയാണ്. ട്രേസ് ഓഫ് എ ബിയും ട്രേസ് ഓഫ് ബി എയും എന്തായിരിക്കും? സെയിം ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എ ബി എന്ന് പറയുന്ന രണ്ട് മെട്രിക്സുകൾ, ഇപ്പം നമ്മൾ നേരത്തെ എടുത്തുള്ള ഈ ഒരു 2 by 2 മെട്രിക്സുകൾ തന്നെ നമ്മൾ എടുക്കുകയാണെങ്കിൽ എ ബി എന്ന് രണ്ട് പറയുന്ന മെട്രിക്സുകൾ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എ ബി എന്ന് പറയുന്ന മെട്രിക്സ് നമുക്ക് എന്ത് വരുന്നുണ്ടാവും? A11 B11 plus A12 B21 എന്നായിരിക്കും നമുക്ക് ഫസ്റ്റ് എലമെന്റ് വരുന്നുണ്ടാവുക. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ A11 B2 B12 plus A12 A22 എന്ന് വരുന്നുണ്ടാവും. ആൻഡ് അടുത്ത് നമുക്ക് എന്ത് വരും? A21 B11 plus A22 B21 and finally നമുക്ക് നാലാമത്തെ എലമെന്റ് ആയിട്ട് നമുക്ക് എന്ത് വരും? A21 B12 plus A22 B22 എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. ഇതാണ് എ ബി വരുന്നുണ്ടാവുക. ഇതിൽ നമുക്ക് ബി എ ചെയ്ത് കഴിഞ്ഞാൽ ബി എയും നമുക്ക് വരുന്ന എന്ത് തന്നെയായിരിക്കും? B11 A11 plus B12 A21 അതായിരിക്കും നമുക്ക് ഫസ്റ്റ് എലമെന്റ് ആയിട്ട് വരുന്നുണ്ടാവുക. And B11 A12 plus B12 A22 വരുന്നുണ്ടാവും. പിന്നീട് നമുക്ക് എന്ത് വരുന്നുണ്ടാവും? നമുക്ക് B21 A11 plus B22 A21 വരുന്നുണ്ടാവും. And finally നമുക്ക് എന്ത് വരും? B21 A12 plus B22 A22 എന്ന് നമുക്ക് വരുന്നുണ്ടാവും. ഇവിടെ എ ബിയും ബി എയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ബിയിലും ബി എയിലും നമുക്ക് ഡയഗണൽ എലമെന്റ്സുകൾക്ക് നമുക്ക് മാറ്റമില്ല. കാരണം നമ്മൾ എ ബിയും ബി എയും നമ്മൾ ഏത് മെട്രിക്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ എ ബി ബി എ ടേംസുകൾ നമുക്ക് ഡയഗണൽ എൻട്രീസുകളുള്ള എലമെന്റ്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചേഞ്ചുകളൊന്നും വരുന്നുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഇവിടെ ട്രേസ് ഓഫ് എ ബിയും അതേപോലെ തന്നെ ട്രേസ് ഓഫ് ബി എ എടുത്തു കഴിഞ്ഞാലും രണ്ടും സെയിം ആയിരിക്കും. കാരണം അത് മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് പറയാം. അതായത് മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷനിൽ നമുക്ക് എ ബിയും അതേപോലെ തന്നെ ബി എ ചെയ്ത് കഴിഞ്ഞാലും ആ മൾട്ടിപ്ലിക്കേഷൻ നടക്കുന്ന ആ ഒരു പ്രോസസ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഡയഗണൽ എൻട്രീസുകളിൽ നമുക്ക് മാറ്റം വരുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേസ് ഓഫ് എ ബിയും ട്രേസ് ഓഫ് ബി എയും ഈക്വൽ ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. പക്ഷേ അതിൻ്റെ നമുക്ക് നേരത്തെ നമ്മൾ സമ്മേഷനിൽ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ അഡീഷൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞതുപോലെ ട്രേസ് ഓഫ് എ ബിനെ നമുക്ക് trace of A into trace of B എന്ന് എഴുതാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അതായത് ട്രേസ് ഓഫ് എ പ്ലസ് ബിനെ നമുക്ക് trace of A plus trace of B എന്ന് എഴുതിയതുപോലെ ട്രേസ് ഓഫ് എ ബിനെ trace of A into trace of B എന്ന് എഴുതാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. കാരണം ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ എ എന്ന് പറയുന്നൊരു മെട്രിക്സ് നമുക്ക് എടുക്കാം, 0 1 1 0 എന്ന് പറയുന്നൊരു മെട്രിക്സ് എടുക്കാം. ബി എന്ന് പറയുന്നൊരു മെട്രിക്സ് നമുക്ക് എന്ത് ചൂസ് ചെയ്യാം? എഗെയിൻ 0 1 1 0 എന്ന് പറയുന്ന മെട്രിക്സ് ചൂസ് ചെയ്യാം. ഈ മെട്രിക്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ മെട്രിക്സുകൾ നമ്മൾ പരസ്പരം മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് എ ബി നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്ന എന്തായിരിക്കും? 0 1 1 0 into 0 1 1 0 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെട്രിക്സിന്റെ പ്രോപ്പർട്ടി നമുക്കറിയാം എന്ത് ടൈപ്പ് മെട്രിക്സ് ആണ്. ഇതിനെ സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഐഡന്റിറ്റി ആവുന്ന മെട്രിക്സ് ആണ്. അപ്പോൾ ഈ ഒരു മെട്രിക്സിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ ബി ചെയ്യുമ്പോൾ നമുക്ക് ഐഡന്റിറ്റി വന്നു. ഇവിടെ നമ്മൾ എ എന്ന് പറയുന്ന മെട്രിക്സിന് ട്രേസ് നോക്കുന്ന സമയത്ത് ഡയഗണൽ എൻട്രീസുകളൊക്കെ 0 ആണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേസ് ഓഫ് എ 0 ആയിരിക്കും. ട്രേസ് ഓഫ് ബിയും ഇതേപോലെ തന്നെ ഡയഗണൽ എൻട്രീസുകൾ 0 ആണ്, ട്രേസ് ഓഫ് ബിയും 0 ആയിരിക്കും. എ ബിയുടെ ട്രേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ട്രേസ് ഓഫ് എ ബി ആയിട്ട് നമുക്ക് വരുന്ന എന്താണ്? 1 + 1 that is equal to 2 ആണ് വരുന്നത്. അപ്പോൾ ട്രേസ് ഓഫ് എ ബി എന്ന് പറയുന്നത് നമുക്ക് എന്തിനോട് ഈക്വൽ ആയിട്ടില്ല? Trace of A into trace of ബിയോട് equal ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമുക്ക് സമ്മേഷൻ പറയുന്നത് പോലെ അല്ലെങ്കിൽ അഡീഷൻ പറയുന്നത് പോലെ ട്രേസ് ഓഫ് എ പ്ലസ് ബിനെ നമ്മൾ trace of A plus trace of B എന്ന് നമ്മൾ പറയുന്നത് പോലെ ട്രേസ് ഓഫ് എ ബിനെ trace of A into trace of B എന്ന് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ആ ഒരു കാര്യം നമ്മൾ ഓർത്തു വെക്കാം. ഇനി നമ്മുടെ അടുത്ത പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ എയുടെയും എ ട്രാൻസ്പോസിൻ്റെയും എന്തായിരിക്കും? ട്രേസുകൾ ഈക്വൽ ആയിരിക്കും. അതായത് ഒരു മെട്രിക്സ് എടുത്തു കഴിഞ്ഞാൽ മെട്രിക്സിൻ്റെയും ആ മെട്രിക്സിൻ്റെ ട്രാൻസ്പോസിൻ്റെയും ട്രേസ് ഈക്വൽ ആയിരിക്കും. മറ്റൊന്നും കൊണ്ടല്ല, ട്രാൻസ്പോസ് എടുക്കുന്ന സമയത്ത് അവിടെ ഡയഗണൽ എൻട്രീസുകൾ മാറുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എയുടെയും എ ട്രാൻസ്പോസിൻ്റെയും എന്തായിരിക്കും? നമുക്ക് ട്രേസുകൾ സെയിം ആയിരിക്കും. അതേപോലെ തന്നെ trace of A transpose into എയും അതേപോലെ തന്നെ എ ഇൻറ്റു എ ട്രാൻസ്പോസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് മാറ്റം ഉണ്ടാവില്ല. കാരണം നമ്മൾ ഇതേ കൺസെപ്റ്റ് നമ്മൾ ഉപയോഗിച്ചാൽ മതി. എയും എ ട്രാൻസ്പോസും നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താലും എ ട്രാൻസ്പോസും എയും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്കവിടെ ഡയഗണൽ എൻട്രീസുകളിൽ നമുക്ക് ഒരു നിലക്കും മാറ്റം ഉണ്ടാവില്ല. നമ്മൾ നേരത്തെ എ ബിയുടെ കേസ് പറഞ്ഞതുപോലെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു trace of A B equal to നമുക്ക് ട്രേസ് ഓഫ് ബി എ ആണെന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ബി എന്ന് പറയുന്ന മെട്രിക്സിന് പകരം നമ്മൾ എന്താ ചൂസ് ചെയ്തിട്ടുള്ളത്? ആ മെട്രിക്സിന്റെ ട്രാൻസ്പോസ് ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് എ ഇൻറ്റു എ ഡാഷ് എന്ന് പറയുന്നതും എ ഡാഷ് ഇൻറ്റു എ എന്ന് പറയുന്നതിൻ്റെയും നമുക്ക് എന്ത് വ്യത്യാസം ഉണ്ടാവില്ല? ഡയഗണൽ എലമെന്റ്സുകൾ വ്യത്യാസം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ ട്രേസുകളിൽ നമുക്ക് മാറ്റം ഉണ്ടാവില്ല. അതേപോലെ ഈ ട്രേസ് എന്ന് പറയുന്നത്, അതായത് എ ട്രാൻസ്പോസ് ഇൻറ്റു എ എന്ന് പറയുന്ന മെട്രിക്സിന്റെ ട്രേസ് എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? Greater than or equal to 0 ആയിരിക്കും. കാരണം നമ്മൾ ആ മെട്രിക്സ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത്, അതായത് ഇപ്പം എ നോക്കിക്കഴിഞ്ഞാലും എ ട്രാൻസ്പോസ് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ ഡയഗണൽ എൻട്രീസുകളിൽ നമുക്ക് മാറ്റം ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ ജസ്റ്റ് നോക്കുക, ഇപ്പം എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് നമ്മൾ A11 A12 A21 A22 എന്നുള്ള രീതിയിൽ നമ്മൾ എ എന്ന് പറയുന്ന മെട്രിക്സ് എടുത്തു. ഈ മെട്രിക്സിന്റെ ട്രാൻസ്പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A11 A12 A21 A22 എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് ട്രാൻസ്പോസ് വരുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ ഡയഗണൽ എൻട്രീസുകൾക്ക് നമുക്ക് ഒരു നിലക്കും നമുക്ക് മാറ്റം ഉണ്ടാവില്ല. ആൻഡ് ഇവിടെ നമ്മൾ എ ഇൻറ്റു എ ട്രാൻസ്പോസ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ എ ട്രാൻസ്പോസ് ഇൻറ്റു എ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വരുന്നത് എന്തായിരിക്കും? നമുക്ക് എ ട്രാൻസ്പോസ് ഇൻറ്റു അല്ലെങ്കിൽ എ ഇൻറ്റു എ ട്രാൻസ്പോസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തായിരിക്കും വരിക? ഇവിടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് A11 A12നെ, അതായത് ഈ ഒരു റോ എന്ന് പറയുന്നത് ട്രാൻസ്പോസ് എടുക്കുന്ന സമയത്ത് ആ റോ നമുക്ക് കോളമായിട്ട് മാറുമ്പോഴും സെയിം എലമെന്റ്സ് ആയിട്ടാണ് നമുക്ക് മാറുന്നുണ്ടാവുക. അപ്പൊ ഡയഗണൽ എൻട്രീസുകൾ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ഈ ഒരു ഇൻവേർട്ടഡ് എൽ ഷേപ്പിൽ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ റോ ഫസ്റ്റ് റോ മൾട്ടിപ്ലൈ ചെയ്യുന്നത് അതേ എലമെന്റ്സ് ആയിട്ട് മാറിയിട്ടുള്ള ഫസ്റ്റ് കോളത്തിനോടാണ്. അപ്പം ഇവിടെ നമുക്ക് ഫസ്റ്റ് എലമെന്റിൽ നമുക്ക് എന്ത് വരും? A1 square plus A12 square എന്നായിരിക്കും വരുന്നുണ്ടാവുക. A11 square plus A12 square എന്ന്. അപ്പം ഇനി നമുക്ക് ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം? ഇനി അടുത്ത, അതായത് നമ്മുടെ അടുത്ത ഡയഗണൽ എൻട്രീസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഈ ഒരു സെക്കൻഡ് റോയിനെ എന്തുകൊണ്ടാണ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യേണ്ടി വരിക? ഈ പറയുന്ന സെക്കൻഡ് കോളത്തിനോട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് ഈ ഒരു എലമെന്റ് നമുക്ക് കിട്ടുന്നുണ്ടാവുക. ബാക്കിയുള്ള എലമെന്റ് നമുക്ക് തൽക്കാലം കണ്ടുപിടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കുമ്പം ഇതേ പ്രോസസ്സാണ് അവിടെയും വരുന്നത്. നമുക്ക് സെക്കൻഡ് റോ ആയിട്ട് വരുന്ന അതേ എലമെന്റ്സുകൾ തന്നെ സെക്കൻഡ് കോളം ആയിട്ടായിരിക്കും നമുക്ക് ട്രാൻസ്പോസ് എടുക്കുമ്പോൾ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ A12 square plus A22 square എന്നുള്ള രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അതൊരു n by n matrix ആവുന്ന കേസിൽ നമുക്ക് എന്ത് പറയാം? നമുക്ക് ആ വരുന്നുണ്ടാവുന്ന എലമെന്റ്സുകൾ എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്നത് ഒരു n by n matrix ആണെങ്കിൽ അവിടെ എ ഇൻറ്റു എ ട്രാൻസ്പോസ് എന്ന് പറയുന്ന മെട്രിക്സിന്റെ നമുക്ക് ഡയഗണൽ എൻട്രീസുകൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് എൻട്രി എന്ത് വരും? A11 square plus A12 square plus A13 square plus etcetera നമുക്ക് എന്ത് വരും? A1n square എന്ന് നമുക്ക് വരുന്നുണ്ടാവും. ആൻഡ് അടുത്ത ഡയഗണൽ എൻട്രീസ് നമുക്ക് എന്ത് വരും? A22 square plus A21 square plus A22 square plus etcetera എന്ന് വരുന്നുണ്ടാവും. ആൻഡ് ഫൈനലി നമുക്ക് ലാസ്റ്റ് എലമെന്റ് ആയിട്ട് നമുക്ക് എന്ത് വരും? an1 square plus an2 square plus etcetera plus ann square എന്നുള്ള രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. അതായത് ഡയഗണൽ എൻട്രീസുകളൊക്കെ നമ്മുടെ ആ ഓരോ എലമെന്റ്സിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ക്വയേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ സ്ക്വയേഴ്സിന്റെ സം ആയിട്ടായിരിക്കും റെപ്രസെന്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ എ എ ട്രാൻസ്പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും എ ട്രാൻസ്പോസ് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിന്റെ ഡയഗണൽ എൻട്രീസുകൾ ഈ പറയുന്ന രീതിയിലായിരിക്കും വരുന്നുണ്ടാവുക. സ്ക്വയേഴ്സുകളുടെ സം ആയതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും ആ ട്രേസ് സീറോ ആയിട്ട് അല്ലെങ്കിൽ സീറോ നെഗറ്റീവ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. അപ്പം trace of A transpose A എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് greater than or equal to 0 എന്നായിരിക്കും വരുന്നുണ്ടാവുക. ആൻഡ് അത് സീറോ ആവുന്നത് എപ്പോൾ മാത്രമായിരിക്കും? എ ഈക്വൽ ടു 0 ആകുമ്പോഴാണ്. അതായത് a11 a12 a13 etcetera a1n ഇങ്ങനെ എല്ലാ എലമെന്റ്സുകളും സീറോ ആയാൽ മാത്രമേ നമുക്ക് എന്ത് പോസിബിൾ ആവുന്നുള്ളൂ? Trace of A transpose A എന്ന് പറയുന്നത് സീറോയും ആവുന്നുള്ളൂ. അപ്പം നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം, ഒരു മെട്രിക്സും അതിൻ്റെ ട്രാൻസ്പോസും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഡയഗണൽ എൻട്രീസുകൾ കിട്ടുന്നുണ്ടാവുക ഓരോ റോയിൻ്റെ എലമെൻസുകളുടെ സ്ക്വയേഴ്സിൻ്റെ സം ആയിട്ടായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ trace of A transpose A എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? Greater than or equal to 0 ആയിരിക്കും. അത് സീറോ ആവുന്നത് എപ്പോൾ മാത്രമാണ്? എ ഈക്വൽ ടു 0 ആവുന്ന കേസിൽ മാത്രമാണ് നമുക്ക് trace of A transpose A 0 ആയിട്ട് മാറുന്നത്. ഇനി നമുക്ക് ട്രാൻസ്പോസ് കോൺജുഗേറ്റിൻ്റെ കേസിലേക്കാണ് നമുക്ക് വരുന്നതെങ്കിൽ ഇൻ ജനറൽ നമുക്ക് എന്ത് പോസിബിൾ അല്ല, ഒരു മെട്രിക്സിനെ ആ മെട്രിക്സിൻ്റെ ട്രാൻസ്പോസ് കോൺജുഗേറ്റിനെയും ട്രേസിനോട് ഈക്വൽ ആവണമെന്ന് നിർബന്ധമില്ല. അതായത് എയുടെയും എ സ്റ്റാറിൻ്റെയും ട്രേസ് നമുക്ക് ഈക്വൽ ആവണമെന്നില്ല. കാരണം നമ്മളിവിടെ നോക്കിയാൽ മതി, എ എന്ന് പറയുന്ന ഒരു മെട്രിക്സ് നമുക്ക് I 0 0 I എന്ന് പറയുന്ന മെട്രിക്സ് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പം എ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ട്രാൻസ്പോസ് കോൺജുഗേറ്റ് ആയിട്ട് നമുക്ക് വരുന്ന എന്തായിരിക്കും? -I 0 0 -I ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക. ഇവിടെ എ എന്ന് പറയുന്ന മെട്രിക്സിന്റെ ട്രേസ് കിട്ടുന്നത് I plus I 2 ഐയും അതേപോലെ തന്നെ എ സ്റ്റാർ എന്ന് പറയുന്ന മെട്രിക്സിന്റെ ട്രേസ് നമുക്ക് കിട്ടുന്നത് -I -I ആയിട്ട് നമുക്ക് എന്ത് വരും? -2i എന്നായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ എയുടെയും എ സ്റ്റാറിൻ്റെയും ട്രേസ് നമുക്ക് ഈക്വൽ ആണെന്ന് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ നമുക്ക് ട്രേസിൽ നമുക്ക് ഈ സൈക്ലിക് റൊട്ടേഷൻ പോസിബിൾ ആണ്. അതായത് ഇപ്പോൾ മൂന്ന് മെട്രിക്സുകൾ നമുക്കുണ്ടെങ്കിൽ എ ബി സി എന്ന് പറയുന്ന മൂന്ന് മെട്രിക്സുകൾ നമുക്കുണ്ടെങ്കിൽ ട്രേസ് ഓഫ് എ ബി സിയും ട്രേസ് ഓഫ് സി എ ബിയും അതേപോലെ തന്നെ ട്രേസ് ഓഫ് ബി സി എയും ഈക്വൽ ആയിരിക്കും. അതായത് എ ബി സി എന്ന് പറയുന്നത് നമ്മൾ സൈക്ലിക് റൊട്ടേഷൻ ചെയ്യുന്നു, സിനെ നമ്മൾ ആദ്യം കൊണ്ടുവരുന്നു, ബിനെ നമ്മൾ പിന്നെ ആദ്യം കൊണ്ടുവരുന്നു. അപ്പോൾ ആ ഒരു സൈക്ലിക് റൊട്ടേഷൻ ആണ് അവിടെ നടക്കുന്നതെങ്കിൽ ആ കാര്യം നമുക്ക് ട്രേസിൽ അലൗട്ടഡ് ആണ്. അതായത് ട്രേസ് ഓഫ് എ ബി സി എന്ന് പറയുന്നത് ട്രേസ് ഓഫ് സി എ ബിനോടും അതേപോലെ തന്നെ ട്രേസ് ഓഫ് ബി സി എനോടും ഈക്വൽ ആണ്. ഇനി നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെറിയൊരു പ്രോബ്ലം പോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യം, എ ബി എന്ന് പറയുന്ന രണ്ട് മെട്രിക്സുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ A B minus B A equal to I ആവുന്ന മെട്രിക്സ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് സങ്കല്പിക്കുക. അതായത് ഇവിടെ നമ്മൾ പറയുന്നത് അത്തരത്തിലുള്ളൊരു മെട്രിക്സ് എക്സിസ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ് നമ്മുടെ വാദം. അതായത് there doesn't exist a matrices A and B such that A B minus B A equal to I. A B minus B A equal to I വരുന്ന രീതിയിൽ എ ബി എന്ന് പറയുന്ന രണ്ട് മെട്രിക്സുകൾ ഉണ്ടാവില്ല എന്നുള്ളതാണ് നമ്മളിവിടെ പറയാൻ പോകുന്ന കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ പറഞ്ഞിട്ടുള്ള condition A B minus B A equal to I ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ രണ്ട് ഭാഗത്തും ട്രേസ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ trace of A B minus B A എന്ന് പറയുന്നത് എന്തിനോട് ഈക്വൽ ആയിരിക്കും? ട്രേസ് ഓഫ് ഐനോട് ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരു എൻ ബൈ എൻ മെട്രിക്സ് ആണ് നമ്മൾ എടുക്കുന്നത്. എ ബി നമുക്ക് എൻ ബൈ എൻ മെട്രിക്സുകളാണ് നമുക്ക് വരുന്നതെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പ്രോപ്പർട്ടി പ്രകാരം എന്ത് ചെയ്യാം? ട്രേസ് ഓഫ് എ ബിയും ട്രേസ് ഓഫ് ബി എയും ഈക്വൽ ആണ് എന്നുള്ളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ട്രേസിന്റെ മറ്റൊരു കണ്ടീഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, trace of A plus B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Trace of A plus trace of B ആണെന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ trace of A B minus B എനെ നമുക്ക് trace of A B minus trace of B A എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഈക്വൽ ടു ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആണ്. എൻ ബൈ എൻ മെട്രിക്സ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ trace of I n n by n matrix ആകുന്ന സമയത്ത് അതിന്റെ ട്രേസ് എന്ന് പറയുന്നത് എൻ ആണെന്ന് നമുക്ക് കിട്ടുന്നുണ്ടാവും. അപ്പോൾ that is equal to നമുക്ക് എൻ എന്ന് പറയാം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു, ട്രേസ് ഓഫ് എ ബിയും ട്രേസ് ഓഫ് ബി എയും ഈക്വൽ ആണെങ്കിൽ trace of A B minus trace of B A എന്തായിട്ട് മാറും? സീറോ ആയിരിക്കും. സീറോ ഈക്വൽ ടു എൻ എന്ന് കിട്ടും, which is A contradiction, അല്ലേ? അതായത് എൻ ഒരിക്കലും എന്തിനോട് ഈക്വൽ ആയിരിക്കില്ല? സീറോനോട് ഈക്വൽ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ A B minus B A equal to I ആവുന്ന രീതിയിൽ നമുക്ക് രണ്ട് മെട്രിക്സുകൾ, എ ബി എന്ന് പറയുന്ന രണ്ട് മെട്രിക്സുകൾ നമുക്ക് എക്സിസ്റ്റൻസ് പോസിബിൾ അല്ല. അപ്പം ആ ഒരു കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഒരു കൺക്ലൂഷൻ കിട്ടി. A B minus B A equal to I ആവുന്ന രീതിയിൽ എ ബി എന്ന് പറയുന്ന രണ്ട് മെട്രിക്സുകൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു പാർട്ട് വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മെട്രിക്സിന് എപ്പോഴാണ് ട്രേസ് അല്ലെങ്കിൽ എങ്ങനെയാണ് ട്രേസ് കണ്ടുപിടിക്കുക എന്നുള്ളതും അതുപോലെ തന്നെ ട്രേസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ പ്രോപ്പർട്ടീസുകളുമാണ് നമ്മൾ ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. Thank you.